Empoweringwomen in Christ.
Hallelujah. Shekinah ന്യൂസിലെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRESCILLA പ്രോഗ്രാമിൻ്റെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഹെറോദിയായെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദത്തിന് കാരണമായ ഹെറോദിയായെക്കുറിച്ച്, അവളുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ അവൾ വരുത്തിയ തെറ്റുകളെ നമ്മൾ കാണുകയുണ്ടായി. ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ എവിടെയാണ് പരാജയപ്പെട്ടതെന്ന് പരിശുദ്ധ വചനത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയായിരുന്നു. അവളുടെ ഹൃദയത്തിലെ വിചാരങ്ങളെ, വികാരങ്ങളെ അതെല്ലാം നോക്കിക്കണ്ട കർത്താവ് അവൾക്ക് ഇട്ട മാർക്ക് എന്താണെന്ന് നമ്മൾ കണ്ടു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തകനായ ദാവീദ് 32-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമുക്ക് ഒരു ആഹ്വാനം നൽകുന്നുണ്ട്. തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവൻ, ലോകത്തിന് മുൻപിലല്ല, കർത്താവ് നോക്കുമ്പോൾ നിന്നിൽ കുറ്റമില്ലെങ്കിൽ നീ ഭാഗ്യവാനാണെന്നാ തിരുവചനം പറയുന്നത്. ഹൃദയത്തിൽ വഞ്ചനയില്ലെങ്കിൽ നീ ഭാഗ്യവാനാണെന്ന് തിരുവചനം പറയുന്നത്. ആഴങ്ങളിലേക്ക്, ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. മനുഷ്യർ നോക്കുന്നത് പോലെയല്ല കർത്താവ് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം വിശുദ്ധിയുണ്ട്, എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്, കർത്താവ് അത് നോക്കുന്നവനാണ്. ആ ഹൃദയ പരമാർത്ഥതയിലേക്കാണ് കർത്താവ് നോക്കുന്നത്. ആ കർത്താവിൻ്റെ നോട്ടത്തിൻ്റെ മുൻപിൽ നാം എങ്ങനെയായിരിക്കും? നമുക്ക് തന്നെ ചിന്തിക്കാം. ആ കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ ശുശ്രൂഷകളെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരാധനയോടെ അവിടുത്തെ മുൻപിൽ വ്യാപരിക്കാം. Hallelujah, hallelujah. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുന്ന കർത്താവേ.
ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം.
തേടുന്ന ദൈവം.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുന്ന, അവിടെയുള്ള വിശുദ്ധിയെ, അവിടെയുള്ള ആത്മാർത്ഥതയെ നോക്കുന്ന ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. എപ്പോഴും ആത്മാർത്ഥതയോടെ ആയിരിക്കുവാൻ, ഹൃദയത്തിൽ കുറ്റമില്ലാത്തവരായിരിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah.
മനം നൊന്തു കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ ഘനമുള്ളൻ പാപങ്ങൾ മായ്ക്കും.
ശോ
മനം നൊന്തു കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ ഘനമുള്ളൻ പാപങ്ങൾ മായ്ക്കും.
ആരാധന ഈശോയേ.
മനം മാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയായി കനിവുള്ളൻ നിത്യനാം ദൈവം. മനം മാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയായി കനിവുള്ളൻ നിത്യനാം ദൈവം.
ഹല്ലേലൂയ.
ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം.
ആരാധന ഈശോയേ. ഹല്ലേലൂയ,
ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം.
ഹല്ലേലൂയ.
ആഴങ്ങൾ തേടുന്ന ദൈവം.
ഈശോയേ ആരാധന, ഈശോയേ ആരാധന. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുന്ന, ഞങ്ങളെ പരിപൂർണമായും അറിയുന്ന, ഞങ്ങളുടെ മനസാക്ഷി അന്തരംഗത്തെ തിരിച്ചറിയുന്ന ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങൾ കേട്ട വചനം പോലെ കർത്താവ് കുറ്റം ചുമത്താത്തവൾ, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഈ ഒരു അഭിഷേകം ഞങ്ങൾ പ്രാപിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ ആത്മാർത്ഥതയുള്ളതാകുവാൻ, കർത്താവിൻ്റെ ഹൃദയത്തിന് സന്തോഷം നൽകുന്നതാകുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഹെറോദിയായുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകുന്ന തിരുത്തലുകളെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒരു ഭാര്യ എന്ന നിലയിൽ അവൾ എവിടെയാണ് പരാജയപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഹെറോദിയ എന്ന അമ്മയെക്കുറിച്ചാണ്. ഓരോ അമ്മമാർക്കും കർത്താവ് അവളുടെ ജീവിതത്തിലൂടെ നൽകുന്ന താക്കീത് എന്താണ്, പാഠം എന്താണെന്നാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. ഹെറോദിയായെയും അവളുടെ മകളെയും കുറിച്ച് പരിശുദ്ധ വചനം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അവിടെ 6 മുതൽ 8 വരെയുള്ള തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഹേറോദേസിന്റെ ജന്മദിനത്തിൽ ഹേറോദിയായുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. തന്മൂലം അവൾ ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു. അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് പറഞ്ഞു, സ്നാപക യോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക.
ഇവിടെ പറയുന്ന ഹെറോദിയായുടെ മകൾ, അവളുടെ പേര് സലോമി എന്നാണെന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ കാണുകയുണ്ടായി. സലോമിയെ അവൾ ഒരു വെപ്പണായിട്ട്, അവളുടെ ഒരു ഉപയോഗ വസ്തുവായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തൻ്റെ മകളെ തൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി, അവളുടെ പ്രതികാരം നേടിയെടുക്കുന്നതിന് വേണ്ടി തൻ്റെ മകളെ ഉപയോഗിക്കുന്ന ഒരമ്മയെയാണ് ഹെറോദിയായിലൂടെ കർത്താവ് ഇന്ന് നമുക്ക് മുൻപിൽ കാണിച്ചു തരുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരമ്മയെക്കുറിച്ച്, ഒരു കുടുംബത്തിൽ ഒരമ്മയുടെ സ്ഥാനത്തെക്കുറിച്ച് സുഭാഷിതങ്ങളുടെ പുസ്തകം 31-ാം അധ്യായം അവിടെ 25, 26, 27 തിരുവാക്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി പറഞ്ഞു തരുന്നുണ്ട്. നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവൾ കഴിവും അന്തസ്സും അണിയുന്നു,
ഒരമ്മ അല്ലെങ്കിൽ ഒരു കുടുംബിനി അവൾ കഴിവും അന്തസ്സും അണിയുന്നു,
ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു.
ഭാവിയെ നോക്കി അവൾ പുഞ്ചിരിക്കുന്നു.
അവൾ വായി തുറന്നാൽ
ഒരമ്മ അവൾ വായി തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ,
ജ്ഞാനമേ പുറത്തുവരൂ, ദയാമസൃണമായ ഉപദേശം
ദയാമസൃണമായ ഉപദേശം അവളുടെ നാവിലുണ്ട്.
അവളുടെ നാവിലുണ്ട്.
വീണ്ടും തിരുവചനം നമുക്ക് പറഞ്ഞു തരികയാണ്.
കുടുംബാംഗങ്ങളുടെ നടപടികൾ
കുടുംബാംഗങ്ങളുടെ നടപടികൾ
അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു.
അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഓരോ വചനവും കർത്താവിൻ്റെ മുൻപിലായിരുന്നു നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാനുള്ള കർത്താവ് നൽകിയിരിക്കുന്ന വലിയ അവസരങ്ങളാണ്. ഈ ഓരോ വചനവും എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് എത്രമാത്രം വെളിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്, എനിക്കതെൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രാക്ടിക്കലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരമ്മ അവൾ ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നവളാണ്. ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ആകുലതപ്പെട്ട് അങ്ങനെ നടക്കുന്നവളല്ല ഒരമ്മ. എങ്ങനെയാണ് ഭാവിയെ നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുന്നത്, വളരെ ഫ്രീ ആയിട്ടിരിക്കാൻ സാധിക്കുന്നത്?
കർത്താവിൻ്റെ കയ്യിൽ എൻ്റെ ഭാവി, എൻ്റെ മക്കളുടെ ഭാവി, എൻ്റെ ജീവിത പങ്കാളിയുടെ ഭാവി സേഫാണെന്ന് ഉറച്ച ബോധ്യമുള്ളപ്പോൾ മാത്രമാണ് ഒരമ്മയ്ക്ക് തൻ്റെ ഭാവിയെ നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുന്നത്. വീണ്ടും തിരുവചനം എന്താ പറയുന്നത്? കുടുംബാംഗങ്ങളുടെ നടപടികളെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന, ദയാമസൃണമായ ഉപദേശം മാത്രം നാവിൽ നിന്ന് വരുന്ന ഒരമ്മയാ തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ ഹെറോദിയ എന്താ നമുക്ക് കാണിച്ചു തന്നത്? അവൾ എന്തിനാ തൻ്റെ മകളെ ഉപയോഗിച്ചത്? അവൾ എന്താ അവൾക്ക് പറഞ്ഞു കൊടുത്തത്? ആ അമ്മയിൽ നിന്ന് ആ മകൾക്ക് എന്താണ് സ്വീകരിക്കാൻ സാധിച്ചത്? പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, സലോമി, ഹെറോദിയായുടെ മകൾ, അവൾ 14-15 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞാണ്. അവളെ ആ രാജസദസ്സിൽ അത്രയേറെ പേർക്ക് മുൻപിൽ നൃത്തമാടിച്ച് അവരെയൊക്കെ സന്തോഷിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? കർത്താവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണോ? സ്വന്തം താല്പര്യത്തിന് വേണ്ടി, അവളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി തൻ്റെ കുഞ്ഞിനെ അവൾ ഉപയോഗിക്കുകയാണ്. അവരുടെ മുൻപിൽ നൃത്തമാടി അവരെ സന്തോഷിപ്പിച്ച് അവളുടെ ലക്ഷ്യം, ആ അമ്മയുടെ ലക്ഷ്യം കുഞ്ഞിലൂടെ നേടിയെടുക്കുകയാണ്. തിരുവചനം കൃത്യമായി വായിച്ച് നമ്മൾ കേട്ടതാണ് 8-ാം തിരുവാക്യത്തിൽ അവളുടെ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് ആ കുഞ്ഞ് ആവശ്യപ്പെടുന്നത് സ്നാപക യോഹന്നാന്റെ ശിരസാണ്. എന്താണ് ആ അമ്മ കുഞ്ഞിന് കൊടുത്ത ഒരു ഇൻപുട്ട്? അവളെ എങ്ങനെയാണ് ഹെറോദിയ വളർത്തിക്കൊണ്ടുവരുന്നത്? കർത്താവിൻ്റെ പാഠങ്ങളോ കർത്താവിൻ്റെ ആ നിയമങ്ങളോ അതുമായി എന്തെങ്കിലും ബന്ധം കൊടുക്കുന്നുണ്ടോ ആ കുഞ്ഞിന്? തിരുവചനം എന്താ പറയുന്നത്? നമുക്ക് സങ്കീർത്തനങ്ങളിലേക്ക് കടന്നു വരാം. അവിടെ 127-ാം സങ്കീർത്തനം 3-ാം തിരുവാക്യത്തിൽ മക്കൾ എന്താണെന്ന് തിരുവചനം നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
കർത്താവിന്റെ ദാനമാണ് മക്കൾ,
കർത്താവിൻ്റെ ദാനമാണ് മക്കൾ,
ഉദരഫലം ഒരു സമ്മാനവും.
ഉദരഫലം ഒരു സമ്മാനവും. ഓരോ കുഞ്ഞും അത് കർത്താവിൻ്റെ ദാനമാണ്, കർത്താവ് നൽകിയ വലിയ സമ്മാനമാണ്. അങ്ങനെ കിട്ടിയ ദാനത്തിനെ, ആ ഒരു സമ്മാനത്തിനെ എങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടതെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം അവിടെ 22-ാം അധ്യായം 6-ാം തിരുവാക്യത്തിൽ കർത്താവിൻ്റെ വചനം വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ശൈശവത്തിൽ തന്നെ
ശൈശവത്തിൽ തന്നെ
നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക,
നടക്കേണ്ട വഴി ഓരോ കുഞ്ഞിനെയും പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും
വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല.
അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ഓരോ അമ്മയ്ക്കും കർത്താവ് നൽകുന്ന വലിയ ഒരു ആഹ്വാനമാണിത്. നമ്മുടെ കുഞ്ഞിനെ ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി, അത് നമ്മുടെ വഴിയാണോ? നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന വഴിയാണോ? ഒരിക്കലുമല്ല. കർത്താവിൻ്റെ വഴിയിൽ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരിക.
അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു കുഞ്ഞ് വാർദ്ധക്യത്തിലെത്തിയാലും എത്രമാത്രം പ്രതിസന്ധികളിൽ കൂടി ആ കുഞ്ഞ് കടന്നു പോയാലും ഒരിക്കലും അവനെ അല്ലെങ്കിൽ അവളെ നടത്തിക്കൊണ്ട് വന്ന ആ വഴിയിൽ നിന്ന് വ്യതിചലിക്കുകയില്ല എന്ന തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. വീണ്ടും നിയമാവർത്തന പുസ്തകത്തിൽ ഇതേ കാര്യം തന്നെ കർത്താവ് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. 4-ാം അധ്യായം അവിടെ 9-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ. ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം.
ഇവിടെ കർത്താവ് എന്താ പറയുന്നേ? നിങ്ങൾ അനുഭവിച്ച ദൈവിക നടത്തിപ്പ്, നിങ്ങൾ കണ്ട അത്ഭുതങ്ങൾ, ഇസ്രായേൽ ജനത്തിനോട് കർത്താവ് പറയുന്ന ആഹ്വാനമാണിത്. അതെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. അതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കി കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തികളെ തിരിച്ചറിയുന്നവരായി, കർത്താവിനോട് ചേർന്ന് മുന്നോട്ട് പോകുന്നവരായി അവരെ വളർത്തിക്കൊണ്ട് വരണമെന്ന തിരുവചനം പറയുന്നത്. ഇങ്ങനെ കർത്താവിൻ്റെ വഴിയെ നടത്തുന്ന മക്കൾ, കർത്താവിൻ്റെ വഴിയിൽ വളർത്തിക്കൊണ്ട് വരുന്ന മക്കൾ അവരെന്തായിത്തീരുമെന്ന് യെശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണുവാനായി സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 18-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഞാനും കർത്താവ് എനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കും.
കർത്താവിൻ്റെ വചനം എന്താ പറയുന്നേ? ഞാനും എൻ്റെ മക്കളും അവർ ഈ ലോകത്തിൽ കർത്താവിനെ പ്രതിയുള്ള അത്ഭുതങ്ങളായിരിക്കണം, അടയാളങ്ങളായിരിക്കണം. നമുക്കത് പറയാൻ സാധിക്കുമോ? ഞാൻ അങ്ങനെയാണെന്ന് പറയാൻ സാധിക്കുമോ? ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറയാൻ ഒരമ്മ എന്ന നിലയിൽ എനിക്ക് സാധിക്കുമോ? ഇന്ന് ഹെറോദിയായിലൂടെ കർത്താവ് നമ്മോട് ചോദിക്കുന്നത് ഇതാണ്. ഹെറോദിയ തൻ്റെ ആവശ്യത്തിന് വേണ്ടി, തൻ്റെ നേട്ടത്തിന് വേണ്ടി, തൻ്റെ പ്രതികാരങ്ങൾ തീർക്കുന്നതിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെ ഒരു ആയുധമാക്കി മാറ്റുകയാണ്. അവളെ ഒരു പ്രദർശന വസ്തുവാക്കി അവരുടെ ഇടയിലേക്ക് കടത്തിവിടുകയാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടി കുഞ്ഞിനെ ഉപയോഗിക്കുകയാണ്. എന്നാൽ നേരായ വഴി എന്താണ്, അവൾ എങ്ങനെയാണ് പോകേണ്ടത്, ഇതൊന്നും ആ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നില്ല. പ്രതികാരത്തിൻ്റെ ആ ക്രൂരതയുടെ കാര്യങ്ങളാണ് ഹെറോദിയായിൽ നിന്ന് സലോമിക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇതിന് നേർ വിപരീതമായി നമ്മൾ കേട്ടതുപോലെ കർത്താവിൻ്റെ വഴി ശൈശവത്തിൽ തന്നെ പകർന്നു കൊടുത്ത ഒത്തിരിയേറെ അമ്മമാരെയും തിരുവചനം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് പുതിയ നിയമത്തിൽ തിമോത്തിയോസിൻ്റെ 2-ാം ലേഖനത്തിലേക്ക് കടന്നു വരാം. അവിടെ 1-ാം അധ്യായം 5-ാം തിരുവാക്യത്തിൽ കർത്താവ് ചിലരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്.
നിന്റെ നിർവ്യാജമായ വിശ്വാസം
പൗലോസ് ശ്ലീഹ പറയുകയാണ് തിമോത്തിയോസിനോട്, നിന്റെ നിർവ്യാജമായ വിശ്വാസം ഞാൻ അനുസ്മരിക്കുന്നു.
ഞാൻ അനുസ്മരിക്കുന്നു. നിന്റെ വലിയമ്മയായ ലോവീസിനും
നിന്റെ വലിയമ്മയായ ലോവീസിനും
അമ്മയായ എവുനിക്കായ്ക്കുമുണ്ടായിരുന്ന വിശ്വാസം
അമ്മയായ എവൂനിക്കയ്ക്കുമുണ്ടായിരുന്ന വിശ്വാസം
ഇപ്പോൾ നിനക്കുമുണ്ടെന്ന്
ഇപ്പോൾ നിനക്കുമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്.
എനിക്ക് ബോധ്യമുണ്ട്.
പൗലോസ് ശ്ലീഹ ഇവിടെ എന്താ സാക്ഷ്യപ്പെടുത്തുന്നത്? തിമോത്തിയോസിന്റെ നിർവ്യാജമായ ഒരു വിശ്വാസം അതവൻ എവിടെ നിന്നാ കിട്ടിയത്? വലിയമ്മയായ ലോവീസ്, അമ്മയായ എവൂനിക്ക, ഇവരെല്ലാവരും വലിയ വിശ്വാസ സാക്ഷികളായിരുന്നു. അവരുടെ അതേ വിശ്വാസം തങ്ങളുടെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ആ അമ്മമാർക്ക് സാധിച്ചു. വലിയമ്മ എന്ന നിലയിൽ ലോവീസും അമ്മ എന്ന നിലയിൽ എവൂനിക്കയും കർത്താവിൻ്റെ മുൻപിൽ വലിയ ട്രോഫി കിട്ടിയവരായിരുന്നു. കർത്താവ് പറഞ്ഞതുപോലെ തൻ്റെ മകനെ, കൊച്ചുമകനെ കർത്താവിൻ്റെ വഴിയിൽ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. ഇതുപോലെ നമ്മൾ ഒത്തിരിയേറെ അമ്മമാരെ കണ്ടതാണ്, നമ്മൾ പഠിച്ചതാണ്. മോശയുടെ അമ്മയായ യോക്കെബെദിനെ നമുക്കറിയാം. വളരെ കുറച്ച് കാലമാണ് ആ അമ്മയ്ക്ക് കുഞ്ഞിനെ കയ്യിൽ കിട്ടിയത്. ആ കിട്ടിയ സമയം ഒട്ടും പാഴാക്കാതെ മോശയെ വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ പകർന്ന് പകർന്ന് കൊടുത്ത് തൻ്റെ ആ അനുഷ്ഠാനങ്ങളെ, പാരമ്പര്യങ്ങളെ അവന് മനസ്സിലാക്കി കൊടുത്താണ് യോക്കെബെദ് വളർത്തിക്കൊണ്ടുവന്നത്. യോക്കെബെദിൻ്റെ 3 മക്കളെ നമുക്കറിയാം, അഹറോൻ, മിറിയാം, മോശ. ഇവർ 3 പേരും വിശ്വാസത്തിൽ ജ്വലിച്ചവരായിരുന്നു. ഇതിൻ്റെ പിന്നിൽ തീർച്ചയായും അമ്മയായ യോക്കെബെദിന് വലിയൊരു പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമുവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്ന, വളരെ കുറച്ച് കാലമാണ് അവൻ അമ്മയോട് കൂടെ കഴിഞ്ഞത്, തൻ്റെ ഏറ്റവും ശൈശവകാലം. ആ കാലത്ത് അമ്മ പകർന്നു കൊടുത്ത പാഠങ്ങളാണ് തുടർന്നുള്ള അവൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങളായി മാറിയത്. വളരെയേറെ തെറ്റുള്ള കൂട്ടുകെട്ടുകളിൽ അവൻ പെട്ടപ്പോഴും നമുക്കറിയാവുന്നതാണ്, ഏലി പുരോഹിതൻ്റെ മക്കളെല്ലാം വളരെ തെറ്റായ രീതിയിൽ പോകുന്നവരായിരുന്നു. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ അവൻ വളർന്നു വന്നപ്പോഴും വിശ്വാസത്തിൻ്റെ ശക്തനായ പോരാളിയായ സാമുവേലിനെ മാറ്റിയത് അവൻ്റെ ശൈശവത്തിൽ അവന് അവൻ്റെ അമ്മ പകർന്നു കൊടുത്ത വിശ്വാസത്തിൻ്റെ പാഠങ്ങളായിരുന്നു. നമുക്ക് ഇത് എത്രമാത്രം സാധിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ? നമ്മൾ ചിന്തിക്കണം. ഒരമ്മ എന്ന നിലയിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ് നമുക്ക് നൽകിയിരിക്കുന്ന, കർത്താവ് തൻ്റെ ദാനമായി സമ്മാനമായി നമുക്ക് നൽകിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കൃപയിൽ വളർത്തിക്കൊണ്ട് വരിക എന്നത്. അതിനുള്ള അഭിഷേകം, കൃപ, അത് മേടിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ വലിയ ദൗത്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നത് നമ്മുടെ വലിയ കടമയാണ്.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. എല്ലാ വിശുദ്ധരും തന്നെ തങ്ങളുടെ അമ്മമാരെ കുറിച്ച് വളരെ വലിയ രീതിയിൽ പറഞ്ഞവരാണ്. നമുക്കറിയാം, മരിയ ഗൊരേത്തിയെ എന്താണ് ഇത്രമാത്രം വലിയ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അവളെ തയ്യാറാക്കിയത് എന്താണ്? അവളുടെ അമ്മ അവൾക്ക് പകർന്നു കൊടുത്ത വാക്കുകളായിരുന്നു. പാപത്തെക്കാളും മരണമെന്ന് പറഞ്ഞ് അവൾ മരിക്കുമ്പോൾ അവളുടെ അമ്മ ഒത്തിരിയേറെ അതിന് പിന്നിൽ അധ്വാനിച്ചിട്ടുണ്ട്. അവൾക്ക് വിശ്വാസത്തിൻ്റെ പാഠങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ട്. ഡൊമിനിക് സാവിയോയും പലപ്പോഴും തൻ്റെ അമ്മയ്ക്ക് തൻ്റെ ജീവിതത്തിൽ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്, വലിയ സ്വാധീനമുണ്ടെന്ന് ഏറ്റുപറഞ്ഞ ആളാണ്. വിശുദ്ധ മോനിക്കാമ്മയെ നമുക്കറിയാം, തൻ്റെ മകൻ്റെ വിശ്വാസത്തിലേക്കുള്ള തിരിച്ചു വരവിന് വേണ്ടി വർഷങ്ങളോളം കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് മകനെ വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന വലിയ ശ്രേഷ്ഠയായ ഒരു അമ്മയാണ് വിശുദ്ധ മോനിക്കാമ്മ. അതുപോലെ തന്നെ സെലിഗ്വരിൻ, ലൂയി മാർട്ടിനും സെലിഗ്വരിനും നമുക്കറിയാം, കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കളാണ്. സെലിഗ്വരിൻ വളരെ കുറച്ച് നാളാണ് തങ്ങളുടെ മക്കളോടൊപ്പം ഉണ്ടായിട്ടുള്ളൂ. ആ ഉണ്ടായിരുന്ന സമയം 5 പെൺമക്കളെയും വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിൽ ആ അമ്മ വഹിച്ച വലിയൊരു പങ്കുണ്ട്. ആ വലിയൊരു പങ്കാണ് കൊച്ചു ത്രേസ്യയെ വിശുദ്ധ പദവിയിലേക്ക് എത്തിക്കാൻ വലിയൊരു കാരണമായി തീർന്നത്. വിശുദ്ധ സെലിഗുരനായി ഇന്ന് നമ്മൾ അവളെ കാണുകയാണ്. അവളുടെ മാതൃക നമ്മൾ പിന്തുടരുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ അമ്മമാരെല്ലാം എന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? മക്കളുടെ ജീവിതത്തിൽ ഒരമ്മയ്ക്കുള്ള സ്ഥാനം, അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്ത് അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി അവർക്കൊരു സഹായമായി നിൽക്കുക എന്നത് മാത്രമല്ല ഒരു അമ്മയുടെ ലക്ഷ്യം അല്ലെങ്കിൽ ഉത്തരവാദിത്വം. ആ മക്കളെ കർത്താവിൻ്റെ വഴിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ? അതാണ് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. നമ്മൾ പഠിച്ച ഒരു ധീരയായ അമ്മയുണ്ട്. മക്കബായരുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന 7 രക്തസാക്ഷികളായ കുഞ്ഞുങ്ങളുടെ അമ്മ. ആ 7 കുഞ്ഞുങ്ങളും ആ അമ്മയുടെ കൺമുൻപിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. എന്നാൽ ആ അമ്മ ഒരു ലവലേശം പോലും ഇളകുന്നതായി, അവൾ ചഞ്ചലപ്പെടുന്നതായി നമ്മൾ കാണുന്നില്ല. തൻ്റെ മക്കൾ ഓരോരുത്തരായിട്ട് മരണം പുൽകുമ്പോൾ ആ അമ്മ സന്തോഷിക്കുകയാണ്. കാരണം എന്താ? അവർ കർത്താവിൻ്റെ വിശ്വാസത്തിൽ, കർത്താവിലുള്ള ആശ്രയത്വത്തിൽ, കർത്താവിൻ്റെ നിത്യതയിലുള്ള പ്രത്യാശയിലാണ് അവർ ഓരോരുത്തരും മരണം വരിക്കുന്നതെന്ന് ആ അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ അമ്മയെക്കുറിച്ച് തിരുവചനം എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മക്കബായരുടെ 2-ാം പുസ്തകം 7-ാം അധ്യായം 20ഉം 21ഉം തിരുവാക്യങ്ങൾ.
ആ മാതാവാകട്ടെ സവിശേഷമായ പ്രശംസയും സമ്പൂജ്യമായ സ്മരണയും അർഹിക്കുന്നു. ഒറ്റ ദിവസം 7 പുത്രന്മാർ വധിക്കപ്പെടുന്നത് കണ്ടെങ്കിലും കർത്താവിലുള്ള പ്രത്യാശ നിമിത്തം അവൾ സധൈര്യം അത് സഹിച്ചു.
പിതാക്കന്മാരുടെ ഭാഷയിൽ അവൾ അവരോരോരുത്തരെയും ധൈര്യപ്പെടുത്തി. ശ്രേഷ്ഠമായ വിശ്വാസദാർഢ്യത്തോടെ സ്ത്രീ സഹജമായ വിവേചനാ ശക്തിയെ പുരുഷോചിതമായ ധീരത കൊണ്ട് ബലപ്പെടുത്തി.
ഈ അമ്മയെക്കുറിച്ച് തിരുവചനം എത്രമാത്രം വലിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇത്രയേറെ ഒരു അമ്മയെക്കുറിച്ച് മറ്റൊരമ്മയെക്കുറിച്ച് തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ആ മാതാവ് വളരെ ശ്രേഷ്ഠമായ സ്ഥാനം സ്വർഗത്തിൽ വഹിക്കുന്നവളാണ്. കാരണം എന്താ? 7 മക്കളെ, 7 ആൺകുഞ്ഞുങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി രക്തസാക്ഷിത്വത്തിലേക്ക് ധീരതയോടെ നയിച്ചവളായിരുന്നു ആ അമ്മ. ആ അമ്മയ്ക്ക് ലോകത്തിൽ വലിയ നേട്ടങ്ങളൊന്നും കിട്ടിയിട്ടില്ല, വലിയ സ്ഥാനമാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ ധീരയായ അമ്മയായി, വിശ്വാസവീരയായ അമ്മയായിട്ടാണ് അവളെ കർത്താവ് എഴുതി ചേർത്തത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരമ്മ എന്ന നിലയിൽ ഈ അമ്മമാരൊക്കെ നമുക്ക് വലിയ മാതൃകയാവണം. അവർക്ക് ചെയ്യാൻ സാധിച്ചത് നമുക്കും ചെയ്യാൻ സാധിക്കും. ആ ഒരു വലിയ വിളിയിലേക്കാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇവിടെ ഹേറോദിയായിൽ നമ്മൾ കണ്ടതുപോലെ മക്കളെ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന, തങ്ങളുടെ തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരെ എടുത്തുപയോഗിക്കുന്ന, കർത്താവിൻ്റെ മഹത്വത്തിന് അല്ലാതെ അവരെ പ്രദർശന വസ്തുക്കളാക്കുന്ന അമ്മമാരായിട്ട് നമ്മൾ മാറരുത്. മക്കൾ അവർ ദൈവത്തിൻ്റെ ദാനങ്ങളാണ്, കർത്താവിൻ്റെ സമ്മാനങ്ങളാണ്. അവരെ ആ രീതിയിൽ വേണം നമ്മൾ കാണുവാൻ. കർത്താവ് പറയുന്നത് പോലെ വേണം അവരെ വളർത്തുവാൻ. കർത്താവിലേക്ക് വേണം നമ്മൾ അവരെ വളർത്തുവാൻ. അങ്ങനെ വളർത്താൻ നമുക്ക് സാധിച്ചാൽ, കർത്താവിൻ്റെ പാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചാൽ, അത് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കാൻ സാധിച്ചാൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലമെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെ 31-ാം അധ്യായം 28-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവളുടെ സന്താനങ്ങൾ
അങ്ങനെയുള്ള ഒരമ്മ, അല്ലെങ്കിൽ അങ്ങനെ കർത്താവിൻ്റെ വഴിയിൽ നടക്കുന്ന ഒരു ഭാര്യ, അവരെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. അവളുടെ സന്താനങ്ങൾ
അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു.
അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു, അവളുടെ ഭർത്താവും അപ്രകാരം ചെയ്യുന്നു.
അവളുടെ ഭർത്താവും അപ്രകാരം ചെയ്യുന്നു.
അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമായിട്ട് ആ കുടുംബം മാറുകയാണ്. ഭർത്താവും മക്കളും ഭാര്യയും അവർ പരസ്പരം പ്രോത്സാഹിപ്പിച്ച് സന്തോഷത്തോടെ കർത്താവിൻ്റെ കൃപയിൽ വളർന്നു വരുമ്പോൾ അവിടെയാണ് കർത്താവിൻ്റെ ഹൃദയം സന്തോഷിക്കുക. നമ്മെ സൃഷ്ടിച്ചവന് നമുക്ക് അങ്ങനെ ഒരു സന്തോഷം നൽകാൻ സാധിച്ചാൽ അത് വലിയ കാര്യമല്ലേ? കർത്താവ് ഒരു കുടുംബത്തെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് 128-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള തിരുവാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ.
നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും. നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും.
കർത്താവിനെ ഭയപ്പെടുന്നവരുടെ ജീവിതത്തിൽ, കർത്താവിൻ്റെ വഴികളിൽ നടക്കുന്നവരുടെ ജീവിതത്തിൽ കർത്താവ് നൽകുന്ന വലിയ അനുഗ്രഹമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവരുടെ കുടുംബങ്ങൾ നന്മ നിറഞ്ഞ കുടുംബങ്ങളായിരിക്കും, സന്തോഷം നിറഞ്ഞ കുടുംബങ്ങളായിരിക്കും. അവരുടെ ഭാര്യമാർ ഫലസമൃദ്ധങ്ങളായ മുന്തിരികളായിട്ട് ആ കുടുംബത്തിൽ വിളങ്ങി പ്രശോഭിക്കുന്നവരായിരിക്കും. നിന്റെ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരിയായി നിന്റെ ഭാര്യ മാറും. അതുപോലെ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകളായി, കുടുംബത്തിൻ്റെ താങ്ങായി, കുടുംബത്തിൻ്റെ ശക്തിയായി, ശക്തരായി ആ മക്കൾ വളർന്നു വരികയാണ്. കുടുംബത്തിന് അനുഗ്രഹമായി. ഈ വലിയ അനുഗ്രഹം പ്രാപിക്കാൻ എന്താ കർത്താവിൻ്റെ വചനം വയ്ക്കുന്ന കണ്ടീഷൻ? കർത്താവിനെ ഭയപ്പെടുന്നവർ, കർത്താവിൻ്റെ വഴികളിൽ നടക്കുന്നവർ, ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമ്മളുടെ കുടുംബങ്ങൾ ഇതുപോലെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി മാറുവാൻ കർത്താവിൻ്റെ ആ ഒരു കൃപ, അഭിഷേകം നമുക്ക് പ്രാർത്ഥിച്ച് മേടിക്കാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങൾ സന്തോഷം നിറഞ്ഞ കർത്താവിൻ്റെ കൃപയിൽ മുന്നേറുന്ന കുടുംബങ്ങളായി മാറട്ടെ. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ച് ആ കൃപയെ നമുക്ക് സ്വീകരിക്കാം. കർത്താവിൽ മുന്നേറുന്ന കുടുംബങ്ങളായി നമ്മുടെ കുടുംബങ്ങൾ മാറട്ടെ. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയായിരിക്കണമേ, കുടുംബങ്ങളെ നന്മയിൽ വളർത്തണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ,
ദൈവസ്നേഹമുള്ളവർ, ദൈവഭയമുള്ളവർ, ദൈവവഴിയിൽ നടക്കുന്നവർ, അവർ ഭാഗ്യമുള്ളവർ നിശ്ചയം.
ആമേൻ, ആമേൻ.
ദൈവസ്നേഹമുള്ളവർ, ദൈവഭയമുള്ളവർ, ദൈവവഴിയിൽ നടക്കുന്നവർ, അവർ ഭാഗ്യമുള്ളവർ നിശ്ചയം.
ഏറ്റെടുക്കുന്ന കർത്താവേ, ഞങ്ങൾ ഈ വിശ്വാസത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നവരായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു അഭിഷേകം പ്രാപിച്ചവരായി ഞങ്ങൾ മാറട്ടെ. കുടുംബങ്ങളിൽ ഭാര്യമാർ ഫലമുള്ള മുന്തിരികളായി മാറട്ടെ. മക്കൾ ശക്തരായ ഒലിവ് തൈകളായി മാറട്ടെ. കുടുംബത്തിന് അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. കൃപയായിരിക്കണമേ ഈശോയേ,
ഫലമുള്ള മുന്തിരിയായി നിൻ ഭാര്യ നിൻ വീട്ടിൽ, മക്കളൊലിവു തൈകളും.
സംഭവിക്കട്ടെ ഈശോയേ.
ഫലമുള്ള മുന്തിരിയായി നിൻ ഭാര്യ നിൻ വീട്ടിൽ, മക്കളൊലിവു തൈകളും.
ഹല്ലേലൂയ.
നിന്നധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. ദൈവം നിന്നെ അനുഗ്രഹിക്കും.
സ്വീകരിക്കുന്നു കർത്താവേ.
ദൈവസ്നേഹമുള്ളവർ, ദൈവഭയമുള്ളവർ, ദൈവവഴിയിൽ നടക്കുന്നവർ, അവർ ഭാഗ്യമുള്ളവർ നിശ്ചയം.
ഹല്ലേലൂയ,
ദൈവസ്നേഹമുള്ളവർ, ദൈവഭയമുള്ളവർ, ദൈവവഴിയിൽ നടക്കുന്നവർ, അവർ ഭാഗ്യമുള്ളവർ നിശ്ചയം.
ഹല്ലേലൂയ,
അവർ ഭാഗ്യമുള്ളവർ നിശ്ചയം.
hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇതെല്ലാം ഞങ്ങൾ സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഇപ്രകാരമുള്ള കുടുംബങ്ങളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹല്ലേലൂയ, ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, 128-ാം സങ്കീർത്തനം നമ്മളുടെ ഓരോ കുടുംബങ്ങളിലും അത് അഭിഷേകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പഠിച്ചതുപോലെ ഹെറോദിയായിൽ നിന്നും കർത്താവ് നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളെ നമുക്ക് സ്വീകരിക്കാം. അവളെപ്പോലെ ആകാതെ അവളിൽ നിന്നും കർത്താവ് വെറുത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ദൂരെ കളഞ്ഞ് കർത്താവിന് പ്രിയമുള്ളവരായി നമുക്ക് മുന്നേറാം. ആ ഒരു കൃപയിൽ കർത്താവിന് സന്തോഷം നൽകുന്ന ജീവിതങ്ങളായി മാറുവാനുള്ള കൃപ സ്വീകരിച്ച് നമുക്ക് പരസ്പരം പ്രോത്സാഹിപ്പിച്ച് വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652.